വാ, തെളിഞ്ഞ വെള്ളല്ലേ? ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നാരങ്ങത്തോട് വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. എങ്ങനെയെന്ന് അറിയില്ല, ഞങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ നാരങ്ങത്തോട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം ഉണ്ട്, അവിടേക്ക് കാണാൻ അവിടെ കാണാൻ വേണ്ടി പോവാണ്. ഞാനും അജുവൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങണം എന്നൊക്കെ ഇരുന്ന്. കാലാവസ്ഥ കുറച്ച് മഴയാണ്, പക്ഷേ ഈ ഭാഗത്ത് വന്നപ്പോൾ മഴയില്ല കേട്ടോ. നമ്മൾ വരുന്ന വഴിക്കലൊക്കെ നല്ല മഴയുണ്ട്. അപ്പോൾ ഇവിടെ മഴയില്ല, അപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകട്ടോ. അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇനി പതിനൊന്ന് കിലോമീറ്റർ കൂടി പോകാണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് അൻപത്തി ആറ് കിലോമീറ്റർ ആണ്. ഇനി പതിനൊന്ന് കിലോമീറ്റർ കൂടി പോകണ്ട കേട്ടോ. പോണ വൈക്കലാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട്, വലിയ അധികം മഴയില്ല. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കുറേ ഉണ്ട്. നല്ല റോഡൊക്കെ നല്ല റോഡുകളാട്ടോ. ലോക്കൽ റോഡൊന്നല്ല, റബ്ബറൈസ് റോഡാണ്. ഇതുവരെ കണ്ടതൊക്കെ റോ നല്ല റോഡാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി റോഡാട്ടോ. കിടുക്കുന്ന റോഡാണ്. അധികം വണ്ടികളൊന്നും ഇല്ല കേട്ടോ. എപ്പോഴെപ്പോഴും വണ്ടികൾ അടിച്ചു പിന്നി പോവാം. ഓഹോ, പോരുന്ന വൈക്കല് കുറെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇത് നാരങ്ങത്തോട് വെള്ളച്ചാട്ടം എന്നുള്ള ഒരു ബോർഡ് കണ്ടു കേട്ടോ. ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു കിലോമീറ്റർ അവിടെ എത്തുമ്പോ ഒരു നാരങ്ങത്തോട് വെള്ളച്ചാട്ടം എന്ന് എഴുതിയ ബോർഡ് കാണും. ഇങ്ങനെ പോകണ്ട കേട്ടോ. ചെറിയ റോഡാണ്. ചെറിയ റോഡിലൂടെ ഇങ്ങനെ പോയി നോക്കാം. മുകളിൽ കുറച്ച് ഭാഗത്തൊരു മല കാണുന്നുണ്ട്. അതിന്റെ അടിയിൽ എവിടെയൊക്കെയാണ് തോന്നുന്നു. നമുക്ക് ഏതായാലും പോയി നോക്കാം. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പോയി നോക്കാം. അപ്പൊ അതാ പാർക്കിങ്ങിന് താഴത്തേക്ക് ഇങ്ങനെ പോകും കേട്ടോ.
അയ്യോ, ആറ്റൊക്കെ ഇറങ്ങി.
വണ്ടി താഴേക്ക് ഇങ്ങനെ പോവാണ്. ഇവിടെ ആളുണ്ടോ?
ആ പെണ്ണൊക്കെ നോക്കാ.
ആ ആ അതുപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാർക്കിംഗ് ഇവിടെ ഉണ്ടല്ലേ?
ആ ആ
ഇതിലൂടെ ഇങ്ങനെ പോണം. ഇതിലെങ്ങനെ പോണല്ലേ?
ആ ചളിവെള്ളം അല്ലെങ്കിലേ കാണാൻ പറ്റും.
ഇല്ല, ചളി വെള്ളം കലങ്ങിയ കലങ്ങിയ വെള്ളക്കാരം
ചളിഞ്ഞ വെള്ളല്ല, ചളിവെള്ളല്ല, ചളിവെള്ള.
ഇതിലെങ്ങനെ നടക്ക്. എന്നാ ഇതൊരു കാട്ടിക്ക് ആ പാറന്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോണം. ഇതൊക്കെ അല്ലേ കാണണ്ടേ ഈ പാറയൊക്കെ? ഈ പാർക്ക് പോയിട്ടത്തെ കാര്യം, ഈ പാറ കാണാൻ പറ്റുമോ? അപ്പൊ അജിതാ നേരക്കത്തോട് വെള്ളച്ചാട്ടത്തിൽ ചാടാൻ പോവാണ്. ആ കളിക്ക് പറ്റിയതുണ്ട് കണ്ടോ?
അപ്പൊ ഞാൻ അജയ്ക്ക് ഇറങ്ങാണ്, ഞാൻ ഇറങ്ങാണ്.
നാരങ്ങത്തോട് വെള്ളച്ചാട്ടത്തിൽ താഴെ ഭാഗത്ത് ലേഡീസിനൊക്കെ ഇറങ്ങാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ഈ ഭാഗത്താണ് കൂടുതലും ആൾക്കാർ ഇറങ്ങുന്നത്. ഇവിടെ നിറയെ ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നല്ല വെള്ളമുള്ള സ്ഥലമുണ്ട്. വെള്ളച്ചാട്ടം കാണാൻ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് ഇതാ ഇവിടെ ചെക്കന്മാരൊക്കെ ചാടുന്നുണ്ട്. ഇത് ചാടിക്കഴിഞ്ഞാൽ താഴത്ത് കാലെത്താത്ത അത്രയും ആയുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. നല്ല നീന്താൻ അറിയാത്തവരും ഇങ്ങോട്ട് വരാൻ പാടില്ല, ഒരിക്കലും വരാൻ പാടില്ല. ഈ മുകൾ ഭാഗത്തേക്കൊന്നും പോകാൻ തന്നെ പാടില്ല കേട്ടോ. കാരണം അത്രയും വെള്ളമുള്ള സ്ഥലമാണ്. ഇപ്പം മുങ്ങിപ്പോയാൽ കാലൊന്നും, ഇപ്പം ഞാൻ തന്നെ ചാടി നോക്കി ഇതിനു മുമ്പ്, അപ്പോൾ ചാടിയിട്ട് കാലത്തില്ല, അത്രയും ആയുണ്ട്. ഇതാ ഓരോരുത്തർ ചാടുന്നതാ. ഇവരൊക്കെ നീന്തം നല്ലോണം പഠിച്ച ആൾക്കാരാണ്. കണ്ടില്ലേ, കുറേ ചെക്കന്മാർ പറമ്പെന്നൊക്കെ ചാടുന്നുണ്ട്. ചാടാനും കാണാനൊക്കെ നല്ല ഭംഗിയാണ്. മുകളിലത്തെ പറമ്പെന്ന് വരെ ചാടുന്നുണ്ട് കേട്ടോ ചെക്കന്മാർ. കണ്ടില്ലേ, നല്ല ഹൈറ്റിലുള്ള പറമ്പെന്നൊക്കെ ചാടുന്നുണ്ട്. ഇവിടുന്ന് ചാടുമ്പോൾ നീന്തം അറിയാൻ അറിയുന്നവരാണെങ്കിൽ തന്നെ അടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പൊന്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്രം ഹൈറ്റിൽ നിന്ന് ചാടുമ്പോൾ നമ്മൾ നേരെ താഴേക്ക് പോകുമ്പോൾ പൊങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ചാടുകയാണെങ്കിൽ കുറഞ്ഞ വെള്ളമുള്ളൂ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സാധാരണ നമ്മൾ പുഴയിലൊക്കെ ചാടുന്ന പോലെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് കൂടുതലും ആൾക്കാർ വരുന്നത് കേട്ടോ. ആ വരുന്ന ഭാഗത്ത് തന്നെയാണ്. അവിടെ കുറച്ച് ആ തലക്കൽ കുറഞ്ഞ വെള്ളമുള്ളൂ കേട്ടോ. പിന്നെ മുകൾക്ക് പോയി കഴിഞ്ഞാൽ നല്ല വെള്ളമുള്ള സ്ഥലമുണ്ട്. ആ വെള്ളച്ചാട്ടം വരുന്ന സ്ഥലത്തൊക്കെ അതാ മുകളിൽ നിന്നൊക്കെ ഒരാൾ ചാടുന്നുണ്ടല്ലോ, ആ പാറിൻ്റെ മുകളിൽ നിന്ന്. അവിടെ നിന്നൊക്കെ ചാടുകയാണെങ്കിൽ നല്ലോണം പ്രാക്ടീസ് ഉള്ളവർ മാത്രമേ ചാടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ താന്ന് കഴിഞ്ഞാൽ പൊന്താൻ കുറച്ച് ടൈം എടുക്കും, അത്രയും ആയുള്ളതുകൊണ്ട്. കണ്ടില്ലേ, ആ മുകൾ ഭാഗത്താണ് വെള്ളം ഇങ്ങനെ വരുന്നത്. ഒരു സെക്ഷൻ സെക്ഷനായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്.
കുറേ ആൾക്കാർ വലിയ പാറൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. നീന്തലറിയാത്തവർ വലിയ ആഴമുള്ളിടത്തേക്കൊന്നും പോകാതെ നിൽക്കാൻ ശ്രമിക്കുക. ഈ കുറഞ്ഞ വെള്ളമുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഈ ഭാഗത്ത്, അവിടെ പോയാൽ മതി.
വാ,
ഉഷാറായിട്ട് ആസ്വദിക്കുക വെള്ളച്ചാട്ടം.
തെളിഞ്ഞ വെള്ളല്ലേ.
ഞാനും മോനും കൂടി വെള്ളത്തിലിറങ്ങി കേട്ടോ. വെള്ളത്തിലിറങ്ങി കളിച്ചു. അവനെടുത്ത് കഴിഞ്ഞ് ഇവിടെ കണ്ടില്ലേ, കുറഞ്ഞ വെള്ളമുള്ളൂ, മുട്ടിലേക്ക് വെള്ളമുള്ളൂ. കുറേ ഭാഗം അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ വെള്ളമുള്ളിടത്ത് നിന്ന് നീന്തി ഒന്ന് കാണിച്ചു കൊടുത്തു. മോൻ പറഞ്ഞു നിങ്ങൾ നീന്തിയാണ്, അങ്ങനെ ഞാൻ നീന്തി കാണിച്ചു കൊടുത്തു. ഞങ്ങളും പുഴയിലൊക്കെ നീന്തലാണ്, അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ.
നമ്മൾ നീന്തി വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വലിയ പാറയാണ്. പാറ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു കുഴിയാണ്. അത് നല്ലോണം ശ്രദ്ധിക്കണം.
അജുവിനൊക്കെ കളിച്ചാൻ പറ്റിയ വെള്ളമല്ലേ? എത്ര എൻ്റെ എത്ര വെള്ളമുണ്ട്? എൻ്റെ എത്രക്കുണ്ട്? അത്ര ഉള്ളു. ഇരുന്നാല നിക്കടാ, നീച്ചിക്കേ, നീച്ചിന്ന് അത്ര വെള്ളമുള്ളൂ. അങ്ങോട്ടൊക്കെ പോയിക്കാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. കണ്ടോ, മോനൊക്കെ നടന്നു പോകാ. ഇതിലെ കുറഞ്ഞ വെള്ളമുള്ളൂ കേട്ടോ അവിടെയൊക്കെ കുറച്ച് സ്ഥലത്ത്. മഴ ചെറുതായിട്ട് എന്താ ഇവിടേക്ക് അങ്ങോട്ട് അങ്ങോട്ടും കുണ്ടില്ലേ, അതിൽ അങ്ങോട്ടാ കുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടൊക്കെ ഇതൊക്കെ ഇതാ കല്ലിതാ. ഈ കല്ലാണിത്.
ഇത് കണ്ടേ.
എന്തിന് ഇവിടെയുള്ള കല്ലൊക്കെ കൊണ്ടുവച്ചാ വണ്ടി അറിയില്ലേ, പിന്നെ വണ്ടി വലിച്ചൂല, കയറ്റൊന്നും വലിച്ചൂല. ഈ ഭംഗിയുള്ള കല്ലൊക്കെ കാണുമ്പോ എടുക്കുക. നിറയെ കല്ലും മുട്ടിയുണ്ട്.
കുറേ പേര് ട്യൂബൊക്കെ കൊടുന്ന് ചെറിയ കുട്ടികളൊക്കെ നീന്തം പഠിപ്പിക്കണ കണ്ടിട്ടോ. ട്യൂബ് വെച്ചിട്ടും അങ്ങനെ എല്ലാവരും നീന്തം പഠിപ്പിക്കുന്നുണ്ട്.
എങ്ങനെയൊക്കെ എങ്ങനെ ഭംഗിയില്ല, എങ്ങനെ നടന്നു പോ. അങ്ങോട്ട് ചാട്, അങ്ങോട്ട് ചാട്,
തെളിഞ്ഞ് കണ്ണാടി പോലത്തെ വെള്ളം കേട്ടോ. അടിഭാഗം കാണുന്ന നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള വെള്ളമാണ്. നല്ല ഫിനിഷിങ്ങുള്ള വെള്ളം കേട്ടോ. നല്ല തെളിയുള്ള വെള്ളമാണ്.
നല്ല കാണൂലേ. ഇങ്ങോട്ടൊക്കെ അങ്ങോട്ട് കയറാനോ? അന്നെ മുട്ട് തോലോ കേട്ടോ. അവിടെ കിജ കിഞ്ഞോ, ഇവിടുന്ന് കീഞ്ഞോ, ഇവിടുന്ന് ഈ ചെറിയ ചെരുവിന്ന് കീഞ്ഞോ.
ഞങ്ങൾ പോരാനായപ്പോത്തിന് ആളുകൾ കൂടി കൂടി വരാം കേട്ടോ. വൈകുന്നേരം ആകും തോറും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ചെറിയൊരു കുട്ടീനെയൊക്കെ വെള്ളത്തിലൊക്കെ കളിപ്പിക്കണം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റുന്നത് കൊണ്ട് തന്നെ, കുറഞ്ഞ വെള്ളമുള്ള സ്ഥലമുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. കുറേ നല്ല ഭംഗിയുള്ള പാറക്കെട്ടുകളും നല്ല ഉരുണ്ട കല്ലുള്ള വെള്ളം ഇങ്ങനെ നല്ല കണ്ണാടി പോലത്തെ വെള്ളം ഒലിച്ചു പോണ നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. ഞാൻ അതിൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് പോയി, മുകളിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തട്ടോ. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇവിടെയൊക്കെ ഭയങ്കര ഡേഞ്ചറസ് സ്ഥലമാണ്. കാരണം വഴുക്കൽ നല്ലോണം ഉണ്ടാവും ഈ പാറക്ക്, വെള്ളത്തിലുള്ള പാറക്ക് കേട്ടോ. ഈ മുകളിലുള്ള പാറക്കൊന്നും വഴുക്കലൊന്നുമില്ല. താഴെ ഭാഗത്ത് വെള്ളം ഒലിക്കണ സ്ഥലത്താണെങ്കിൽ നല്ല വഴുക്കലുണ്ട് കേട്ടോ. ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുനിന്നുള്ളൊരു കാഴ്ചയാണ്. നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട് മുകളിൽ നിന്ന്. ഒരേ സ്ഥലത്ത് കൂടെ തന്നെ വരുന്നതുകൊണ്ടാണ് ഇത്രയും ഭംഗിയുള്ള വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ വെള്ളം വരുന്ന എങ്ങനെ നോക്കാൻ വേണ്ടി അതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പുറത്തേക്ക് മുകളിലേക്ക് പോയി. മുകളിൽ ഇതാ ഇങ്ങനെ കുറഞ്ഞ രീതിയിൽ വെള്ളം വരുന്നുള്ളൂ. എല്ലായിടത്തും കൂടി ഇങ്ങനെ പരന്ന് വരികയാണ്. പിന്നെ ഇത് ഒരേ സ്ഥലത്ത് കൂടെ വരുമ്പോഴാണ് നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടമായി മാറുന്നത്. ഇതതിനെ ഏറ്റവും ടോപ്പിലിട്ടോ വെള്ളച്ചാട്ടം ചാടുന്നതിൻ്റെ അപ്പുറത്ത് കൂടെ ഞാൻ അതിൽ പോയിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇങ്ങനെ വന്നുകൊണ്ട് ചാടുക കേട്ടോ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ കുറേ ചെക്കന്മാരിതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്ക് നല്ല നീന്തി, നല്ല ഫോഴ്സിൽ വെള്ളം വരുന്ന അടുത്തേക്ക് നീന്തി അതിൻ്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്.
വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഭാഗത്ത് നിന്നുകൊണ്ട് ഫോട്ടോഷൂട്ടിനുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാവരും കൂടി വരിക്ക് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ പോവുകയാണ് ചെയ്യുന്നത്. അത് താഴെ കുറേ പേരെത്തിയിട്ടുണ്ട്. ദാ കൂട്ടുകാരൊക്കെ വരിക്കിരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. വെറൈറ്റി ഒരു ഫോട്ടോ കിട്ടുമല്ലോ, അതിന് വേണ്ടിയുള്ള പരിപാടിയാണ്. ഇവിടെ ഒരാൾ റൗണ്ടായിട്ട് കിണറിലെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ഇരിക്കണതാണ്. ഏ അപ്പോൾ അജുവിന് കല്ലിൻ്റെ അടിയിൽ കൂടെയൊക്കെ നടക്കാനൊരു പൂതി കേട്ടോ. കല്ലുമ്മ കൂടെ കട നടന്നിട്ടൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ കല്ലുമ്മ കൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോയിട്ട്, ഇതൊക്കെ ഗ്രിപ്പുള്ള കല്ലാണ്, ഈ കല്ലുമ്മലൊക്കെ ഒന്നും വഴുക്കലൊന്നുമില്ല, നല്ല ഗ്രിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. വെള്ളം വളരെ വെള്ളം കുറവാണല്ലോ, കണ്ടില്ലേ? കല്ലിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നടക്കാൻ ഡേഞ്ചറൊന്നുമല്ല, വലിയ ഇല്ലാത്ത വെള്ളമാണ്. ഇപ്പോൾ കല്ലൊക്കെ നിറയെ കല്ലുകൾ കാണുന്നില്ലേ, നല്ല ഭംഗിയുള്ള കല്ലുകളൊക്കെ ഉണ്ട്. നിറയെ ഭംഗിയുള്ള കല്ലുകൾ കാണുമ്പോൾ പെറുക്കാണ് അജുവിൻ്റെ പണി കേട്ടോ. ഞാൻ പറഞ്ഞു അവനോട് വണ്ടി നിറയും, എല്ലാ കല്ലൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി പറഞ്ഞു.
മേലെ താഴത്ത് ഇറങ്ങിയൊക്കെ. ആ അവിടെ കുറച്ച് വെള്ളം ഉണ്ടാവും.
ഞങ്ങളവിടെ നിന്നിണ്ടത്.
നിങ്ങൾ അപ്പുറത്ത് മുകളില്, ഇവിടെ അല്ല, ആ അപ്പുറത്താണ്.
ഒരേപോലെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇതേപോലെ വെള്ളക്കെട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വെള്ളച്ചാട്ടം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടിഭാഗത്തും ഇതേപോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ വന്നപ്പോൾ അജുവിനൊരു കൺഫ്യൂഷന്, ഇതേപോലെ സ്ഥലം മുകളിലുണ്ടല്ലോ, നമ്മളെവിടെ ഇറങ്ങിയത് എന്നുള്ളൊരു കൺഫ്യൂഷന്. ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് ലേഡീസൊക്കെ കുളിക്കണത് കേട്ടോ. അതുപോലെ തന്നെ ഈ കല്ലിൻ്റെ അടിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് താഴെ ഭാഗത്തൊക്കെ. മുകളിൽ ഒലിവുള്ള സ്ഥലത്തൊന്നും മീനുകളില്ല. ഈ മീനിനെ പിടിക്കലാണ് പിന്നത്തെ വില പണി കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനുകൾ നിറയെ ഉണ്ട്.
അപ്പൊ അജു വെള്ളത്തിച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ടേ ഓൻ ചെരുപ്പ് നനഞ്ഞു പറഞ്ഞാണ് ചെരുപ്പ് തോത്തുക ഓന് പണി. ഞാൻ നല്ലൊരു മുണ്ടോണ്ട് ചെരുപ്പ് തോത്തുക ഓന് പണി അല്ലേ. അപ്പൊ അജു വെള്ളച്ചാട്ടത്തിൽ ചാടി അടിച്ചു പൊളിച്ച് കുളിച്ചു പറഞ്ഞു അല്ലേ അജു? എങ്ങനെ വെള്ളച്ചാട്ടം?
സൂപ്പർ.
സൂപ്പർ കേട്ടോ, അവന് ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങള് വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പൊ ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നതായിരിക്കും.
Good bye.
Good bye.